അല്ലാഹുമ്മ അസ്ലിഹ് ലീ ദീനി അല്ലദീ ഹുവ ഇസ്മത്തു അംരി വാസ്ലിഹ് ലീ ദുനിയായ അല്ലതീ ഫീഹാ മആശി വാസ്ലിഹ് ലീ ആഖിറതി അല്ലതീ ഫീഹാ മആദി واجعل الحياة زيادة لي في كل خير واجعل الموت راحة لي من كل شر. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു അർത്ഥവത്തായൊരു പ്രാർത്ഥനയാണിത്. ഇതൊക്കെ നിത്യവും ചൊല്ലേണ്ട പ്രാർത്ഥനകളിൽപ്പെട്ടതാണ്. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: അല്ലാഹുമ്മ അസ്ലിഹ് ലീ ദീനി അല്ലദീ ഹുവ ഇസ്മത്തു അംരി. അള്ളാഹുവെ, എൻ്റെ എല്ലാ കാര്യങ്ങളുടെയും സംരക്ഷണമായി നിലക്കൊള്ളുന്ന എൻ്റെ ദീൻ എനിക്ക് നന്നാക്കി തീർക്കണമേ. അതായത് സമ്പൂർണ്ണമായും ദീനനുസരിച്ച് ജീവിക്കാൻ എനിക്ക് കഴിയണമേ എന്നാണ് ഉദ്ദേശിക്കുന്നത്. വാസ്ലിഹ് ലീ ദുനിയായല്ലത്തി ഫിഹ മആശി, എൻ്റെ ഉപജീവനമാർഗം ഒക്കെ നിലക്കൊള്ളുന്ന ഈ ദുനിയാവിനെ നന്നാക്കി തീർക്കണമേ. വാസ്ലിഹ് ലീ ആഖിറത്തി അല്ലത്തി ഫിഹ മആദി, എൻ്റെ മടക്കസ്ഥാനമായ പരലോകത്തെ, അതായത് പരലോക ജീവിതത്തെ എനിക്ക് ഉത്തമമാക്കി തീർക്കണമേ. വജഅൽ ഹയാത്ത സിയാദത്തൻ ലീ ഫീ കുല്ലി ഖൈർ, എൻ്റെ ഈ ജീവിതം മുഴുവനും നന്മയിൽ നന്മ വർദ്ധിപ്പിക്കുന്നതാക്കണമേ, അഥവാ നന്മകളിൽ അധിഷ്ഠിതമാക്കണമേ. വജഅൽ മൗത റാഹത്തൻ ലീ മിൻ കുല്ലി ശർ, എൻ്റെ മരണം എല്ലാ തിന്മകളിൽ നിന്നുമുള്ള മോചനം അഥവാ ആശ്വാസമാക്കി തീർക്കണമേ. അപ്പോൾ ഈ പ്രാർത്ഥന നമ്മൾ കഴിയുന്നതും കാണാതെ പഠിച്ച് പ്രാർത്ഥിക്കുക. നമ്മുടെ പ്രാർത്ഥനകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.